ഐപിഎല്ലിന്റെ 18-ാം സീസണിൽ ഏറെ നിരാശപ്പെടുത്തിയ ടീമുകളിൽ ഒന്നാണ് പ്രഥമ സീസണിലെ വിജയികളായ രാജസ്ഥാൻ റോയൽസ്. സഞ്ജു സാംസണിന് കീഴിലിറങ്ങിയ പിങ്ക് ആർമിക്കു പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഒമ്പതാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് അടുത്ത സീസണിന് മുൻപ് ടീമിൽ വലിയ മാറ്റങ്ങൾക്കൊരുങ്ങുകയാണ് റോയൽസ്. ക്യാപ്റ്റൻ സഞ്ജു സാംസണിനെ ട്രേഡ് വിൻഡോയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനു അവർ വിൽക്കാനൊരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ സഞ്ജുവിനെ മാത്രമല്ല, മറ്റൊരു യുവ സൂപ്പർ താരത്തെയും റോയൽസ് കൈവിടാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അത് ആരാണെന്നും അതിനു പിന്നിലെ കാരണം എന്താണെന്നും നോക്കാം. സഞ്ജു സാംസണിനെ കൂടാതെ രാജസ്ഥാൻ റോയൽസ് ഒഴിവാക്കാനിടയുള്ള രണ്ടാമത്തെ ഇന്ത്യൻ യുവ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറലാണെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ റോയൽസിന്റെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ കൂടിയാണ് മധ്യനിര ബാറ്ററായിട്ടുള്ള അദ്ദേഹം. പ്രധാനമായും രണ്ടു കാരണങ്ങളെ തുടർന്നാണ് ജൂറലിനെ ഒഴിവാക്കുന്നതിനെ പറ്റി റോയൽസ് ടീം മാനേജ്മെന്റ് ആലോചിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് കഴിഞ്ഞ ഐപിഎൽ സീസണിൽ അദ്ദേഹത്തിന്റെ മോശം പ്രകടനമാണ്. ജൂറലിനെ കൈവിടാൻ റോയൽസിനെ പ്രേരിപ്പിക്കുന്നത് രണ്ടാമത്തെ ഘടകം പേഴ്സിലെ തുക വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമാണ്. കഴിഞ്ഞ സീസണിൽ 14 കോടിയായിരുന്നു അദ്ദേഹത്തിന്റെ ശമ്പളം. 2024-ലെ ഐപിഎല്ലിനു ശേഷം റോയൽസ് നിലനിർത്തിയ കളിക്കാരിൽ ഒരാളാണ് ജുറൽ. പക്ഷേ ഇത്രയും വലിയൊരു തുകയോട് നീതി പുലർത്താൻ ധ്രുവ് ജുറലിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ട്രേഡ് വിൻഡോയിലോ അടുത്ത ലേലത്തിന് മുൻപോ ജുറലിനെ ഒഴിവാക്കി ഈ തുക തിരിച്ചു പിടിക്കാനാണ് അവരുടെ പ്ലാൻ. രാജസ്ഥാൻ റോയൽസിൽ ഫിനിഷറുടെ റോളിലാണ് ധ്രുവ് ജുറലിനു കഴിഞ്ഞ ഐപിഎൽ സീസണിൽ ലഭിച്ചത്. അദ്ദേഹത്തിനൊപ്പം വെസ്റ്റ് ഇൻഡീസ് ഇടം കയ്യൻ ബാറ്റർ ഷിംറോൺ ഹെറ്റ്മയറുമാണ് ഫിനിഷിംഗിൽ കൈകാര്യം ചെയ്തത്. പക്ഷെ രണ്ടുപേരും ഒരുപോലെ പരാജയപ്പെട്ടു. മികച്ച ഫിനിഷിംഗിലൂടെ ഒരു കളി പോലും ജയിപ്പിക്കാൻ ഇവർക്കായില്ല. റോയൽസ് ജയിക്കേണ്ടിയിരുന്ന ചില മത്സരങ്ങൾ പോലും ജുറലിന്റെയും ഹെറ്റ്മയറുടെയും സ്ലോ ബാറ്റിംഗ് കാരണം തോൽവി സമ്മതിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. ഇതിന്റെ പേരിൽ വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളുമെല്ലാം ഇവർ നേരിടുകയും ചെയ്തു. ജയിക്കുമെന്ന് ഉറപ്പിച്ച ചില മത്സരങ്ങൾ പോലും കൈവിട്ടതോടെ റോയൽസിനെതിരെ ഒത്തുകളി ആരോപണങ്ങളും ഉയർന്നിരുന്നു. സമാപിച്ച ഐപിഎൽ സീസണിൽ റോയൽസിന്റെ മുഴുവൻ മത്സരങ്ങളും ജുറലിന് അവസരം ലഭിച്ചിരുന്നു. ലീഗ് ഘട്ടത്തിൽ 14 മത്സരങ്ങളിൽ നിന്നും 37 ശരാശരിയിൽ 156.33 സ്ട്രൈക്ക് റേറ്റോടെ 333 റൺസാണ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാൻ കഴിഞ്ഞത്. രണ്ട് ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. 2024 സീസൺ വരെ വെറും 20 ലക്ഷം രൂപയായിരുന്നു റോയൽസിൽ ജുറലിന്റെ ശമ്പളം. 14 കോടി എന്നുള്ള വലിയ ഒരു പ്രതിഫലം അദ്ദേഹം അർഹിക്കുന്നില്ലെന്നും റോയൽസിന് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. തുടർന്നാണ് ജുറലിനെ റിലീസ് ചെയ്ത് 14 കോടി രൂപ കൂടുതൽ മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ അടുത്ത ലേലത്തിൽ റോയൽസ് ആലോചിക്കുന്നത്. ധ്രുവ് ജുറലിനെ റിലീസ് ചെയ്ത ശേഷം അടുത്ത ലേലത്തിൽ ആർടിഎം ഉപയോഗിച്ച് ചെറിയ തുകയ്ക്ക് ജുറലിനെ തിരികെ വാങ്ങാനാവും റോയൽസ് ലക്ഷ്യമിടുക.